ചേർത്തല കോടതിക്ക് നൂറ്റി നാൽപ്പത് വയസ്സ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ തിങ്കളാഴ്ച ആരംഭിക്കും. ആലപ്പുഴ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജ് കെ കെ ബാലകൃഷ്ണൻ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ചേർത്തല കോടതിക്ക് പ്രായം നൂറ്റി നാൽപ്പത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി അറുപത് ചിങ്ങം ഒന്ന് വെള്ളിയാഴ്ചയാണ് ചേർത്തലയിൽ കോടതി സ്ഥാപിച്ചത്. പതിനെട്ട് മുൻസിഫ് കോടതികളാണ് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നത്. അമ്പലപ്പുഴ കോടതി നിർത്തലാക്കിയാണ് ചേർത്തലയിൽ കോടതി സ്ഥാപിക്കുന്നത്. അമ്പലപ്പുഴയിലെ അവസാനത്തെ മുൻസിഫായിരുന്ന രാമചന്ദ്ര രായരായിരുന്നു ചേർത്തലയിലെ ആദ്യത്തെ മുൻസിഫ്. ആദ്യ ദിനം അഞ്ച് കേസുകൾ ഫയൽ ചെയ്തു. ചേർത്തലക്കാരൻ രാമകൃഷ്ണ പ്രഭുവാണ് ആദ്യ കേസിലെ വാദി. അയ്യാകുട്ടി അയ്യർ ആദ്യ വക്കീലായി. തുറവൂർ സ്വദേശി ശ്രീനിവാസ ശാസ്ത്രി നാരായണ അയ്യരായിരുന്നു ആദ്യ പ്രതി. കെ ആർ ഗൗരിയമ്മയായിരുന്നു ചേർത്തല കോടതിയിലെ ആദ്യ വനിതാ അഭിഭാഷക. നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് സ്ഥാപിച്ച മുൻസിഫ് കോടതി ഇന്ന് ആറ് കോടതികളും ആയിരക്കണക്കിന് കേസുകളുമായി ചേർത്തല നഗരഹൃദയത്തിൽ നിൽക്കുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് പഴയ കോടതി കെട്ടിടം പൊളിച്ചത്. ഒത്തിരി ചരിത്രമുറങ്ങുന്നതാണ് ചേർത്തല കോടതിയെന്ന് ചരിത്ര ഗവേഷകനും ചേർത്തല കോടതിയിലെ അഭിഭാഷകനുമായിരുന്ന സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റിലെ public prosecutor advocate C Shadas പറഞ്ഞു.
ചേർത്തലയിലെ പ്രദേശങ്ങളൊക്കെ ആലപ്പുഴ മുൻസിഫ് കോടതിയുടെ പരിധിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പതിനെട്ട് മുൻസിഫ് കോടതികളാണ് ഉണ്ടായിരുന്നത്. ഈ കോടതികളുടെയൊക്കെ അതിർത്തി പുനർനിർണയിക്കുന്ന സംബന്ധിച്ച് ഹൈക്കോടതി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ കമ്മിറ്റി കൊല്ലവർഷം ആയിരത്തി അൻപത്തൊമ്പതിൽ അതിൻ്റെ പഠന റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ശുപാർശ എന്ന് പറയുന്നത് അമ്പലപ്പുഴ മുൻസിഫ് കോടതി നിർത്തലാക്കാനും പകരം ചേർത്തലയിലൊരു പുതിയ കോടതി തുടങ്ങാനുമായിരുന്നു. അങ്ങനെ ആ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചേർത്തലയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് കൊല്ലവർഷം ആയിരത്തി അറുപത് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ പുതിയ മുൻസിഫ് കോടതി പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അന്ന് തിരുവിതാംകൂറിലെ ജുഡീഷ്യൽ സർവീസിൽ നിയമബിരുദമുണ്ടായിരുന്ന രണ്ട് മുൻസിഫ്മാരാണ് ഉണ്ടായിരുന്നത്. അവരിൽ ഒരാളായ ശ്രീ രാമചന്ദ്ര രായർ, അദ്ദേഹം അമ്പലപ്പുഴയിലെ അവസാനത്തെ മുൻസിഫായിരുന്നു. അദ്ദേഹത്തെ തന്നെയാണ് ഇവിടെ ചേർത്തലയിലെയും മുൻസിഫായിട്ട് നിയമിച്ചത്. അങ്ങനെ ആദ്യത്തെ മുൻസിഫ്, ആദ്യത്തെ ജഡ്ജി എന്ന് പറയുന്നത് ശ്രീ രാമചന്ദ്ര രായരാണ്. കോടതി തുടങ്ങിയ ദിവസം അഞ്ച് കേസുകളിലൂടെ ഫയൽ ചെയ്യപ്പെട്ടു. അന്ന് വളരെ കുറച്ച് അയ്യാകുട്ടി അയ്യർ വക്കീൽ, അതുപോലെ കുറച്ച് വക്കീലന്മാരുടെ പേരുകളൊക്കെ അന്നത്തെ റെക്കോർഡുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ.
നൂറ്റി നാൽപ്പതാം പിറന്നാൾ ആഘോഷത്തിന് ഭാഗമായി ഒരു വർഷം നീളുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് പത്തൊമ്പത് തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ആലപ്പുഴ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. വിൻമീഡിയ, ചേർത്തല.